പ്രിയമുള്ളവരെ നമസ്കാരം. ഏവർക്കും Aksharagramam P S സിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം SiddeekNethajipuram. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ L D C rank ലിസ്റ്റിൽ നിന്ന് കോടതികളിലേക്കാണ് രണ്ടായിരത്തിലേറെ എൽ ഡി സി ഒഴിവുകൾക്കായിട്ട് അഡ്വൈസ് അയക്കുക അയക്കുന്നത് എന്ന് ഏകദേശ ഒരു ധാരണയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ കോടതികളിലെ എൽ ഡി സി ആയിട്ട് നിയമനം ലഭിച്ചാൽ അവിടുത്തെ Probation പൂർത്തിയാക്കുന്ന രീതിയെക്കുറിച്ച് പലരും ചോദിച്ചായിരുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. നമുക്കറിയാം, ക്ലാർക്ക് തസ്തികയിൽ Probation പൂർത്തിയാക്കിയാലേ പൂർത്തിയാക്കുന്നത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒരുപോലെ തന്നെയാണ്. പക്ഷേ വ്യത്യസ്തമായിട്ട് ഒന്നാമതായിട്ട് നമ്മൾ സാധാരണ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ പോളിസികളിലും അംഗമാകണം. അതുപോലെ തന്നെയാണ് കോടതികളിലും എല്ലാ പോളിസികളിലും ഗവൺമെൻറ്റിൻ്റെ എല്ലാ പോളിസികളിലും അംഗമായിരിക്കണം. അതായത് S L A, J S, U N P S, അതുപോലെ മെഡി മെഡിസെപ്പ്, അതുപോലെ തന്നെ പി എഫ് ഇങ്ങനെ തുടങ്ങിയ എല്ലാ ഗവൺമെൻറ് പോളിസികളിലും അംഗമായിരിക്കണം എന്നുള്ളത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പോലെ തന്നെ കോടതികളിലും അങ്ങനെയാണ്. രണ്ടാമതായിട്ട് എം ഒ പി പാസ്സാകണം. ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്. എം ഒ പി പാസ്സാവുക എന്നുള്ളത് മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയർ എന്ന് പറയുന്ന അതാണ് അതിൻ്റെ പൂർണ്ണമായ പേര്. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പാസ്സാകുന്നത് പോലെ കോടതികളിലും പാസ്സാകണം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണെങ്കിൽ ഇത് ഈ പറയാൻ പോകുന്ന കാര്യം അത്ര നിർബന്ധമല്ല. എന്ന് പറഞ്ഞാൽ വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക്, അതായത് അറ്റ്ലീസ്റ്റ് ടൈപ്പിൻ്റെ ലോവറെങ്കിലും ലോവറിൻ്റെ സർട്ടിഫിക്കറ്റെങ്കിലും ഇല്ലാത്തവർക്ക് കോടതി പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ഒ എം അല്ലെ പ്രത്യേക നിർദ്ദേശം കോടതികളിൽ വന്നിട്ടുണ്ട്. ആ ഉത്തരവിതാണ്: ഒരു മിനിറ്റിൽ കുറഞ്ഞത് പതിനഞ്ച് മലയാള വാക്കും ഇരുപത് ഇംഗ്ലീഷ് വാക്കെങ്കിലും, അതായത് കുറഞ്ഞത് മലയാളം പതിനഞ്ച് വാക്ക്, ഒരു മിനിറ്റിൽ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇരുപത് വാക്ക് ടൈപ്പ് ചെയ്ത് മജിസ്ട്രേറ്റ് അഥവാ അല്ലെങ്കിൽ ജഡ്ജിമാരുടെ സാന്നിധ്യത്തിൽ അവരാണ് പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്, അവർക്ക് നൽകണമെന്നാണ്. അതായത് അവർ നേരിട്ട് വന്ന് നമ്മുടെ മുമ്പിലിരുന്നാണ് ഈ പരീക്ഷ നടത്തുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടത്തണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. രണ്ട് പ്രാവശ്യം, വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈ പരീക്ഷ നടത്തണമെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. അവർ ആ സമയത്ത് തരുന്ന ഒരു മാറ്ററുണ്ട്. ആ മാറ്ററാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. ഇനി നമ്മൾ സാധാരണയായിട്ട് ചിലപ്പോൾ വിചാരിക്കും നമുക്കത് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത്, മലയാളമൊക്കെ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് കൊടുക്കാമെന്ന്. പക്ഷെ അത് ഒരു കാരണവശാലും അവർ അംഗീകരിക്കത്തില്ല. പകരം നമ്മൾ സാധാരണയായിട്ട് ടൈപ്പ് ചെയ്യുന്നത് പോലെ തന്നെയാണ് കീബോർഡിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർ അംഗീകരിക്കത്തുള്ളൂ. എന്നാൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അങ്ങനെ പരീക്ഷ നടത്താറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പരീക്ഷ നടത്തിയാൽ പോലും അതാത് സെക്ഷൻ ഹെഡുകൾ നാമമാത്രമായി ഒരു പേരിന് മാത്രമായിട്ട് വെറുതെ ഒരു ടെസ്റ്റ് നടത്തുകയും അതിലെല്ലാവരെയും പാസ്സാക്കുകയും ചെയ്യുന്നു. പക്ഷേ കോടതികളിൽ അത് വ്യത്യസ്തമായിട്ട് കമ്പൽസറി ആയിട്ട്, അതായത് മജിസ്ട്രേറ്റോ ഇപ്പോൾ ക്രിമിനൽ കോർട്ടിലാണെങ്കിൽ മജിസ്ട്രേറ്റോ അതുപോലെ Civilcourt ജഡ്ജിമാരോ ഒക്കെ നേരിട്ട് വന്നിരുന്ന് തന്നെയാണ് രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്ത് അവർ നൽകുന്ന ആ സമയത്ത് നൽകുന്ന ഒരു മാറ്റർ അടിസ്ഥാനത്തിൽ നമ്മൾ മലയാളത്തിൽ പതിനഞ്ച് വാക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇരുപത് വാക്ക് ഇത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണെങ്കിൽ അങ്ങനെ പരീക്ഷ ഒരു കേവലം ഒരു പരീക്ഷ മാത്രം നടത്താറേ ഉള്ളൂ. പകരം അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തെ I M G ട്രെയിനിങ്ങിനായിട്ട് അവർ പറഞ്ഞയക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ I M G ട്രെയിനിങ്ങിൽ അവിടെ നൽകുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഓഫീസ് മേലധികാരി ഒരു സാക്ഷ്യപത്രം, അതായത് നമ്മുടെ ഏതാണോ ജോയിൻ ചെയ്യുന്ന നമ്മൾ ജോലി ചെയ്യുന്ന ആ ഓഫീസിലെ മേലധികാരി ഒരു സാക്ഷ്യപത്രം തയ്യാറാക്കി നൽകിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഒരു സാക്ഷ്യപത്രം, അതായത് I M G ട്രെയിനിങ്ങിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അത് നോക്കിയിട്ട് ഈ ഓഫീസ് മേലധികാരി ഒരു സാക്ഷ്യപത്രം തയ്യാറാക്കിയിട്ട് നൽകുകയാണ് ചെയ്യുന്നത്. പക്ഷേ കോടതികളിൽ പ്രത്യേകമായി തന്നെ അവർ നേരിട്ട് പരീക്ഷ നടത്തി അതിൽ പരീ അതിൽ പാസ്സായാൽ മാത്രമേ ജഡ്ജിയോ മജിസ്ട്രേ മജിസ്ട്രേറ്റോ സാക്ഷ്യപത്രം നൽകുകയുള്ളൂ എന്നാണ് അവിടെ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്. അതില്ലാതെ Probation പൂർത്തിയാക്കാൻ അവർ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ എത്രമാത്രം നമ്മളത് പാസ്സാകുന്നു അതുവരെ നമ്മുടെ Probation നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ വർഷം കോടതികളിൽ സാധാരണ പരീക്ഷ നടത്തിയതായിട്ട് പറയുന്നത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണെന്ന് ആണ് അറിഞ്ഞത് പരീക്ഷ നടത്തിയത്. ആ പരീക്ഷയിൽ ആദ്യമായ ആ പരീക്ഷ ആദ്യമായി കണ്ട കോടതികളിൽ ആദ്യമായി കണ്ടക്ട് ചെയ്ത പരീക്ഷയായിരുന്നു. അതിൽ നിരവധി പേര് പരാജയപ്പെട്ടതായിട്ടും അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോടതിയിൽ നിന്ന് സാധാരണയായിട്ട് I M G ട്രെയിനിങ്ങിനൊന്നും പരി പരിശീലനത്തെ I M G പരിശീലനത്തിനൊന്നും പറഞ്ഞയക്കാറില്ല എന്നും എന്ന കാര്യവും അറിയുന്നു. അതുപോലെ തന്നെ കോടതികളിൽ എൽ ഡി ആയി കിട്ടിയാൽ സീനിയർ ക്ലർക്കാകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ നേരത്തെ ഇനി നമ്മുടെ കയ്യിൽ ടൈപ്പിൻ്റെ പരി ഒരു ഒരു ലോവറിൻ്റെ എങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, അത് ഹാജരാക്കിയാൽ മതി. അത് കോടതികളിലായാലും വേറെ പ്രശ്നമൊന്നുമില്ല, ഈ ടൈപ്പിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ജഡ്ജിയോ മജിസ്ട്രേറ്റോ ഒരു സാക്ഷ്യപത്രം നൽകും. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എം ഒ പി പാസ്സാകണം, ഒപ്പം ഈ നമ്മൾ പറയുന്ന ഈ വേർഡ് പ്രോസസ്സിംഗ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ടൈപ്പിൻ്റെ ലോവർ ഉണ്ടെങ്കിൽ അത്, അതുമില്ല എങ്കിൽ നമ്മൾ ഈ മിനിറ്റിൽ മലയാളത്തിൽ പതിനഞ്ച് വാക്ക്, ഇംഗ്ലീഷിൽ ഇരുപത് വാക്ക്, അത് ഒരു മാറ്റർ തരും, അത് നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ Probation പൂർത്തിയാകൂ. ഇനി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. കോടതികളിൽ സീനിയർ ക്ലർക്കാകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഡിപ്പാർട്ട്മെൻറ്റിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പാസ്സാകണം, അങ്ങനെ പാസ്സാകണമെങ്കിൽ എത്ര പേപ്പറാണ് നമ്മൾ എഴുതേണ്ടത്, അത് എങ്ങനെ എളുപ്പത്തിൽ എഴുതിയെടുക്കാൻ കഴിയും, അതുപോലെ തന്നെ മറ്റ് മറ്റ് കോടതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റ് സോറി കോടതികളിൽ നിന്നല്ല മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി കോടതികളിലാണെങ്കിൽ ശമ്പള വർധനവ് കൂടുതലുണ്ട്, അത് എത്രയാണ്, എങ്ങനെയാണ് അതിൻ്റെ രീതി, എങ്ങനെയൊക്കെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.